ഇവിടെ ഒരു കുട്ടി കുറെ നേരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അതുപോലും ശ്രദ്ധിക്കാതെ അതിന്റെ അമ്മ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞതും അതിന്റെ സൗണ്ട് കൂടി. അപ്പോഴാണ് എന്ത് പറ്റിയതാണെന്ന് എടുത്തു നോക്കുമ്പോൾ ആ കുട്ടിയുടെ മേലെ നിന്ന് ഒരു കൂട്ടം ഉറുമ്പുകൾ കടിച്ചോണ്ടിരിക്കുകയാണ്. ഇത്രയും ഉറുമ്പുകൾ എവിടെ നിന്ന് വന്നു എന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ എവിടെ നോക്കിയാലും മച്ചിന്മേലെ ഫുൾ ഉറുമ്പ് കൂടുകളാണ്. അത് കണ്ടത് പേടിച്ചു പോയി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കി. എന്നാൽ അതിനുള്ളിൽ കൂട്ടം കൂടി വന്ന് അവളുടെ കാലിൽ കടിച്ചു. കുട്ടിയെ എടുത്ത് ദൂരേക്ക് എറിഞ്ഞ്. എന്നാൽ ഇവള് മാത്രം ഉറുമ്പിന്റെ കൂട്ടത്തിൽ പെട്ടു. അടുത്ത സെക്കൻഡിൽ തന്നെ അസ്ഥികൂടമായി മാറി. ഇപ്പോ ആ അമ്മ രക്ഷിച്ചു എന്ന് വിചാരിച്ച ആ കുട്ടിയെയും ഉറുമ്പുകൾ വെറുതെ വിട്ടില്ല. ഇതോടെ നിൽക്കാതെ ഇതിലും പവർ കൂടി ആ ഗ്രാമത്തിലേക്ക് എത്തി. ആ ഗ്രാമം ഫുള്ള് നിറഞ്ഞു. അത് കണ്ട് പേടിച്ചു പോയി ആ ഗ്രാമത്തിലുള്ള എല്ലാവരും രക്ഷപ്പെട്ട് ഓടാൻ തുടങ്ങി. അതിൽ ആരെങ്കിലും അറിയാതെ കാല് തെറ്റി വീണാൽ പോലും അടുത്ത സെക്കൻഡിൽ തന്നെ അവരുടെ പൊടി പോലും കാണില്ല. അത്രയും സ്പീഡിൽ അവർ തിന്നു തീർക്കും. ഇപ്പൊ ഇവരെ രക്ഷിക്കാൻ വേണ്ടി സോൾജേഴ്സ് എത്തി. എന്നാൽ അവരെ കൊണ്ട് അത് നിയന്ത്രിക്കാൻ പറ്റാതെ പേടിച്ചോടി. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന ഒരു സോൾജിയറിന് ഒരു ഐഡിയ കിട്ടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അവരുടെ കയ്യിലുള്ള പെട്രോള് ആ കാടിന് ചുറ്റും ഒഴിച്ചു. അതിനുശേഷം അതിന് തീ കൊടുത്തു. അതോടെ ആ ഉറുമ്പുകളെ കൊണ്ട് അത് മറികടന്ന് വരാൻ പറ്റാതെ അവിടെ തന്നെ നിന്നു. ആ ഗ്യാപ്പ് യൂസ് ചെയ്ത് അവിടെയുള്ള എല്ലാവരും രക്ഷപ്പെട്ട് പുറത്തു വന്നു. അത് കഴിഞ്ഞ് ഇതിനായിട്ട് തന്നെ ഒരു ലേസർ ഗണ്ണ് കണ്ടുപിടിച്ചു. അത് കൊണ്ടുവന്ന് അടിച്ച് അവിടെയുള്ള എല്ലാ ഉറുമ്പുകളെയും കൊന്നുകളഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ഗ്രാമം വീണ്ടും മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരിടമായി മാറി.